നമസ്കാരം. പുതിയൊരു ആത്മീയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവം സ്വാഗതം. ഇന്ന് നമ്മൾ ശാസ്ത്രീയമായി സമീപിക്കുന്ന തൊടുകുറിയുടെ ആഴത്തിൽ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ആഗ്രഹം അത് ചെറുതായാലും വലുതായാലും നടക്കും എന്നുള്ള ഉറപ്പ്, അതിന് എത്ര സമയം വേണ്ടുവെന്ന് മനസ്സിലാക്കാനും ഇന്ന് നമ്മൾ ശ്രമിക്കുകയാണ്. ഇവിടെ ഇതിനായി നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. ഒന്നാമത്തെ ചിത്രം ആലില, രണ്ടാമത്തെ ചിത്രം തൊട്ടാവാടി പുഷ്പം. ഇതിൽ നിന്ന് നിങ്ങളുടെ മനസ്സാകർഷിക്കുന്ന ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കണം. ചെറുതായി കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിച്ചതിനു ശേഷം ചിത്രങ്ങളിലേക്കുള്ള ശ്രദ്ധ തിരിച്ചുവെന്ന് നിങ്ങളുടെ ആന്തരികത അനുഭവിക്കുന്ന ചിത്രം തിരഞ്ഞെടുക്കുക. ഈ തിരഞ്ഞെടുപ്പ് ഒരു പ്രതീക്ഷയുടെ വാതിൽ തുറക്കാനായി പോകുന്നു. നമുക്ക് ആദ്യം നോക്കാം ആലില തിരഞ്ഞെടുത്തവർക്ക് ഉള്ള ഫലം. ആലില തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം: നിങ്ങളോട് ദൈവത്തിന് വളരെയധികം അനുഗ്രഹമുണ്ട്. പരമശിവൻ തന്നെ നിങ്ങളുടെ കൂടെയുണ്ടെന്നും കാണാൻ കഴിയും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ന്യായമായവയാണ്. ജീവിതത്തിൽ നിങ്ങൾ അർഹിക്കുന്നത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ബന്ധങ്ങൾ മുൻപരിഗണനയാണ്. കുടുംബമെന്നത് നിങ്ങളുടെ ആന്തരിക ശക്തിയാണ്. നിങ്ങൾ നേരിടുന്ന കഷ്ടപ്പാടുകൾ വളരെ പാടുപെട്ടിട്ടുള്ളവയാണ്. പക്ഷേ ആ കഷ്ടതകൾ നീങ്ങി ജീവിതം പ്രകാശത്തിലേക്കുള്ള വഴിയിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എഴുപത്തിമൂന്ന് ദിവസത്തിനകം വലിയ മാറ്റം സംഭവിക്കുമെന്ന് ഫലം സൂചിപ്പിക്കുന്നു. നിങ്ങളെ പരിഹസിച്ചവരും നിങ്ങൾക്ക് നേരെ അപമാനങ്ങൾ ഉണ്ടാക്കിയവരുമായിരിക്കും. പക്ഷേ നിങ്ങൾ സത്യം കൊണ്ട് ആ ഓരോ വിഷമത്തെയും മറികടക്കാൻ പോകുന്നു.
ഇനി നമ്മുടെ രണ്ടാമത്തെ ചിത്രം നോക്കാം. തൊട്ടാവാടി പുഷ്പം തിരഞ്ഞെടുത്തവർക്കായിട്ടുള്ള ഫലം. തൊട്ടാവാടി പുഷ്പം തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ മനസ്സ് അതീവ സുതാര്യവും ഭംഗിയുമാണ്. പക്ഷേ ചെറിയ വാക്കുകൾ കൊണ്ടും സമീപനങ്ങളാലും നിങ്ങൾ വേദനിക്കപ്പെടുന്നു. നിങ്ങളിൽ ആത്മവിശ്വാസം നിറഞ്ഞിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഹൃദയം പാറയെ പോലെ കരുത്തുള്ളതായില്ല. അത്രയേറെ നന്മയുള്ളതാണത്. നിങ്ങൾ ലക്ഷ്യബോധമുള്ളവരാണ്. പല പ്രതിസന്ധികളും പിന്നെ ദൈർഘ്യമുള്ള കഷ്ടതകളും ധൈര്യമായി തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് ഇപ്പോൾ നിങ്ങൾ കഷ്ടപ്പെടുന്ന വായ്പയോ സാമ്പത്തിക പ്രതിസന്ധിയോ ഉടൻ മാറുമെന്ന് തൊടുകുറി ഫലം പറയുന്നു. ആഗ്രഹങ്ങൾ തീരാൻ സാധ്യതയുള്ള സമയപരിധി രണ്ടു മാസം മുതൽ ആറു മാസം വരെ. പക്ഷേ ആകെയുള്ള വിജയം ആ ദൈവിക അനുഗ്രഹത്തിൻ്റെ ഒപ്പമാണ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത പുഷ്പം വഴി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹത്തിന് ദൈവിക ഉത്തരം ലഭിച്ചിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. മറ്റുള്ളവർക്കും ഈ വീഡിയോ പങ്കുവെക്കുക. നന്ദി, നമസ്കാരം.